ഒരു കച്ചവടക്കാരൻ എന്തെങ്കിലും വന്നാൽ അവരെ സഹായിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉള്ളൂ. അങ്ങനെ ഒരു പദ്ധതിക്കാണ് ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായി തുടങ്ങി വെച്ചാണ് മലപ്പുറം ജില്ലയിൽ ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് കൊടുക്കുന്ന പദ്ധതി.
ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാം കരുതലും താങ്ങും നിങ്ങൾക്കുണ്ടാകും എന്നതിൽ സംശയമില്ല.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിക്കുകയും M D T W F കുടുംബസുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ധനസഹായ വിതരണവും പെൻഷൻ പദ്ധതി പ്രഖ്യാപനവും പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. നജീബ് കാന്തപുരം എം എൽ എ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പെരിന്തൽമണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുള്ള ആദരവും കുടുംബസുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ധനസഹായവും വിതരണം ചെയ്തത്. പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പലപ്പോഴും ഞങ്ങളുടെ അടുത്തൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ വരാറുള്ളത് ലോൺ എടുത്ത് ജപ്തിയായ കേസ് പറയാനാണ്. അതിലേറ്റവും സങ്കടകരമായിട്ടുള്ള കഥകൾ പറയുന്നത് ഏറെയും വ്യാപാരികളാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ജനപ്രതിനിധികളായ ഞങ്ങളുടെ എല്ലാ പിന്തുണയും എക്കാലവും വ്യാപാരികൾക്കൊപ്പം ഉണ്ടാകും എന്ന് ആദ്യമായിട്ട് അറിയിക്കാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. കാരണം വ്യാപാരികളുടെ നിലനിൽപ്പ് ഒരു നാടിന്റെ ജീവനാഡിയായ ഒരു സംവിധാനത്തിന്റെ നിലനിൽപ്പാണ്. കച്ചവട സ്ഥാപനങ്ങളാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവനാഡിയായി പ്രവർത്തിക്കുന്നത് പല കാരണങ്ങളാൽ. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാം കരുതലും താങ്ങും നിങ്ങൾക്കുണ്ടാകും എന്നതിൽ സംശയമില്ല. ഇവിടെ എല്ലാ കൗൺസിലർമാരും ഈ സ്വീകരണം ഏറ്റുവാങ്ങുകയാണ്. ഇവിടുത്തെ പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ഇവിടെ മർച്ചന്റ് അസോസിയേഷനാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പല കൂട്ട കൂട്ടായ്മകളും നമ്മൾ ഒരുമിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ നേരത്തെ ഇക്ബാൽ ഇവിടെ പറഞ്ഞ പോലെ വ്യാപാരി സമൂഹം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ നമുക്ക് വളരെ ഗൗരവമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഭീമൻ കോർപ്പറേറ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ്. വലിയ വലിയ മാളുകൾ നിരവധിയായി കടന്നു വരികയാണ്. വലിയ വലിയ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോ കണ്ണടഞ്ഞു പോകുന്നത് കൊച്ചു കൊച്ചു കടകളാണ്. അത് ജീവിതോപാധിയായി നേരിട്ട് അത് ജീവിത സംവിധാനത്തിന്റെ ഭാഗമായി കരുതിയ ഒരുപാട് കച്ചവടക്കാർ ഇന്ന് പൂട്ടലിന്റെ വക്കിലാണ്. കാരണം ദിനേന എന്നോണം അവർ നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ കണ്ണും കാതും തുറന്നു വെച്ച് സാധാരണ വ്യാപാരികളുടെ സംരക്ഷണത്തിന് കൂടെ ഉണ്ടാകും എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട municipal chairperson Pacheri Surayya Farooq, vice chairperson M B Fasal Muhammad, block panchayat പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട advocate Najma Thabsheera, vice president C K Haris, മറ്റ് കൗൺസിലർമാർ എന്നിവർക്കാണ് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വമ്പിച്ച സ്വീകരണം നൽകിയത്. നഗരവികസനത്തിൽ എന്നും ഭരണകൂടത്തോടൊപ്പം നിന്നിട്ടുള്ള മർച്ചന്റ്സ് അസോസിയേഷൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലിനുള്ള പിന്തുണയും നഗരവികസനത്തിനുള്ള സംഘടനയുടെ കാഴ്ചപ്പാടുകളും ഭാവിയിൽ നടപ്പാക്കേണ്ട പദ്ധതികളുടെ നിർദ്ദേശങ്ങളും നിവേദന രൂപത്തിൽ ചടങ്ങിൽ കൈമാറി. ജില്ലാ കമ്മിറ്റി നടപ്പാക്കിയ M D T W F കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരുന്ന മരണപ്പെട്ട merchants association member C K toys ഉടമ ബാലചന്ദ്രൻ എന്ന വ്യാപാരിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ചടങ്ങിൽ കൈമാറി.
ഒരു ഗവൺമെന്റ് പോലും ഒരു സഹായം വ്യാപാരികൾക്ക് ഇതുവരെ തന്നിട്ടില്ലാത്തതായിട്ട് നമ്മൾ അറിവിലില്ല. ഒരു കച്ചവടക്കാരൻ എന്തെങ്കിലും വന്നാൽ അവരെ സഹായിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉള്ളൂ. അങ്ങനെ ഒരു പദ്ധതിക്കാണ് ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായി തുടങ്ങി വെച്ചാണ് മലപ്പുറം ജില്ലയിൽ ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് കൊടുക്കുന്ന പദ്ധതി. നൂറ് രൂപയാണ് ആൾ അടക്കേണ്ടത് ഓരോ ടൈമിലും. അടക്കേണ്ട ആള് മരിച്ചാൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന പദ്ധതിയാണ് മലപ്പുറം ജില്ലയിൽ തുടങ്ങി വെച്ചത്. അഞ്ച് വർഷമായി അത് തുടങ്ങിയിട്ട്, അഞ്ചര വർഷമായി. ഇന്ന് പതിനഞ്ചാം തീയതി ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് പതിനഞ്ചാം തീയതി ഒന്നാമത് അറുപതര മാസമായി. അതിനിടയിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർ മരിച്ചു. ഈ കാലത്തിനിടയിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ ആൾക്കാണ് ഇന്ന് ഇവിടെ പത്ത് ലക്ഷം കൊടുക്കുന്നത്. മറ്റൊരു പൈസ ഒക്കെ ഓരോരുത്തരെ ഡേറ്റ് കൊടുത്തുകയാണ്, ഓരോരുത്തരും ഒരു ഡേറ്റ് വാങ്ങി. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ ആൾക്കാണ് ഇന്ന് പത്ത് ലക്ഷം കൊടുക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് റുപ്യ ഒരാളിൽ അടച്ചിട്ടുണ്ടാവുക ഇതുവരെ അന്ന് ആ കാലത്ത് ചേർത്ത ആളാണെങ്കിൽ. ഇതൊക്കെ വളരെ അതിന് മൂന്നിൽ പൈസ അടച്ചിട്ടുണ്ടാവുള്ളൂ. അവർക്കാണ് നമ്മൾ പത്ത് ലക്ഷം കൊടുക്കുന്നത് മനസ്സിലാക്കണം. വ്യാപാരി വ്യവസായി കൊണ്ടുവന്നാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടുവന്നെങ്കിലും ഇപ്പൊ അത് കേരളം മുഴുവായി. എല്ലാ ജില്ലകളിലും ഇന്ന് കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നിന്നുള്ള ഈ തരത്തിൽ പത്ത് ലക്ഷം കൊടുക്കുന്ന പദ്ധതി ഇപ്പൊ തുടങ്ങി വെച്ചിട്ടുണ്ട്. തുടക്കം കുറിച്ചത് മലപ്പുറം ജില്ലയാണ്. അതാണ് അത് ആദ്യമായാണ് പെരിന്തൽമണ്ണയിൽ കൊടുക്കുന്നത്. കാരണം പെരിന്തൽമണ്ണയിൽ വൈകിയാണ് ഈ പദ്ധതിയിൽ ചേർന്നത്.
സംഘടനയിൽ ദീർഘകാലം മെമ്പറായി തുടരുകയും നിലവിൽ വ്യാപാരം നടത്തുന്നതുമായ എഴുപത് വയസ്സ് തികഞ്ഞ സാമ്പത്തിക ശേഷി കുറഞ്ഞ വ്യാപാരികൾക്കുള്ള പെൻഷൻ പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടത്തി. വ്യാപാരികൾക്ക് പെൻഷൻ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ യൂണിറ്റ് കൂടിയായി മാറി പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ. ചടങ്ങിൽ merchants association president P T S Moosu അധ്യക്ഷത വഹിച്ചു. General secretary C P Muhammad Iqbal, unit vice president Liyakath Ali Khan, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ഏർബാദ് അസീസ്, യൂത്ത് വിംഗ് സംസ്ഥാന president Akram Chundayil, pain and palliative chairman doctor Shaji, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ്, മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം, മണ്ഡലം ട്രഷറർ സമദ്, യൂണിയൻ സെക്രട്ടറിമാരായ P P Saithalavi, K P Umar, Warrier S Das, Gafoor Vallooran, Haris Indian, Shaijal, electro Rasheed, Omar Sharif, വനിതാ വിംഗ് പ്രസിഡന്റ് ജമീല ഇസുദ്ദീൻ, ഇബ്രാഹിം കാരയൽ, ഫിറോസ് ഫസ്റ്റ് ക്രൈ, റഷീദ ഡാലിയ, ഖാജ മുഹ്യുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.